ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്ന മക്കൾക്കൊക്കെ സലാഡ് തിന്നാനൊക്കെ കുറച്ച് മടിയുണ്ടാവില്ലേ, അതുപോലെ തന്നെ മുട്ടയൊക്കെ. അപ്പോൾ അവരെ പറ്റിക്കാൻ വേണ്ടിയിട്ടുള്ളൊരു റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ക്യാരറ്റ് നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ കേബേജ്, വലിയുള്ളി, പിന്നെ പച്ചമുളക്, കുറച്ച് മല്ലിച്ചപ്പ് എന്നൊക്കെ നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. പച്ചമുളകൊക്കെ ചെറുതാക്കി അരിയുക. പിന്നെ 2 മുട്ടയും കൂടി ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തു. എന്നിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള കുറച്ച് ഉപ്പും അതുപോലെ തന്നെ കുറച്ച് കുരുമുളക് പൊടിയും പിന്നെ ഇത് സ്പൂണും കൊണ്ട് തന്നെ ഒന്ന് ഇതുപോലെ ഒന്ന് മിക്സാക്കിയെടുക്കുക. സ്പൂണും കൊണ്ട് കഴിയുന്നില്ലെങ്കിൽ നമുക്ക് കൈ ഉപയോഗിച്ച് മിക്സാക്കാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് കൈ കൊണ്ട് നല്ലോണം മിക്സാക്കി എടുക്കുന്നുണ്ട്. പിന്നെ മക്കൾക്ക് ഇത് സ്നാക്സായിട്ടും അതുപോലെ തന്നെ പിന്നെ സലാഡൊക്കെ തിന്നാൻ മടി ഉണ്ടാവില്ലേ, ആ മക്കൾക്ക് കൊടുക്കാനൊക്കെ പറ്റിയ ഡിഷാണ്. അതുപോലെ തന്നെ ജിമ്മിൽ പോകുന്നവർക്ക് പറ്റിയൊരു ഡിഷാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഒരു പാൻ വെച്ചിട്ടുണ്ട്, അതിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. എല്ലാ ഭാഗത്തേക്കും ഒന്ന് ആക്കിയിട്ടോ. എന്നിട്ട് ഞാനൊരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതിങ്ങനെ കോരി ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. പിന്നെ നമുക്ക് വേണമെങ്കിൽ ഇത് പല ഷേപ്പിലുണ്ടാക്കാം. ഞാനിപ്പോൾ ഇതിങ്ങനെ ജസ്റ്റ് ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എന്നിട്ട് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കാൻ പറ്റും കേട്ടോ. ഇതധികം ഓവർ കുക്കാകാത്ത. എന്നിട്ട് എന്തെന്നാ ഇത് ഒന്ന് കുക്കാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാവേ. അപ്പോൾ ഇതൊക്കെ റെഡിയായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് തന്നെ ഒന്ന് തിരിച്ചിടുകയാണ് ചെയ്യുന്നത്. തിരിച്ചിട്ടാൽ പിന്നെ അത് തീരെ വെക്കരുത് കേട്ടോ. അത് നമുക്ക് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റി കളയാം കേട്ടോ. അപ്പോൾ ഞാൻ ഇത് പെട്ടെന്ന് തന്നെ എടുത്ത് മാറ്റുന്നുണ്ട്. വേഗം പെട്ടെന്ന് തന്നെ സെർവിങ് ബൗളിലേക്ക് ഞാൻ മാറ്റുകയാണ്. എന്നിട്ട് ഇതിൽ മയോണൈസോ അല്ലെങ്കിൽ കുറച്ച് മയോണൈസ് ഹെൽത്തി അല്ല, എന്നാലും ഞാൻ പറയാം കുറച്ച് മയോണൈസോ അല്ലെങ്കിൽ ടൊമാറ്റോ സോസോ ഒക്കെ ഒന്ന് ഒഴിച്ച് കൊടുത്താൽ പെട്ടെന്ന് മക്കളിത് കാലിയാക്കി തരും. പിന്നെ വലിയവർക്കും നല്ലതാണ്. ജിമ്മിനും വയറ് കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നുണ്ടല്ലേ, ഇത് ഭക്ഷണം കുറയ്ക്കാനൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ ഡിഷാണ്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് അടിക്കുക, ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ ഡിസ്ലൈക്ക് അടിക്കുക, ഒന്ന് ഷെയർ ചെയ്യുക, ഒന്ന് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thank you, thank you so much.